ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നവരാണ് നമ്മളിൽ പലരും. സ്വന്തം അമ്മയേക്കാൾ അധികമായി പരിശുദ്ധ അമ്മയെ സ്നേഹിച്ച് പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് യാത്ര ചെയ്യുന്ന നമുക്ക് പരിശുദ്ധ അമ്മയോടൊപ്പം ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കാനുള്ളൊരു അവസരം കൂടി കർത്താവ് ഈ നാളുകളിൽ നമുക്ക് തരികയാണ്. പ്രത്യേകമായിട്ട് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം, നിങ്ങൾ പങ്കുകാരായിരിക്കാം, MEM ministry, Mariam Eucharist മിനിസ്ട്രിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. 9 വർഷമായിട്ട് ഐറേനസ് തിരുമേനിയുടെ ആത്മീയ നേതൃത്വത്തിൽ ന്യൂസിലൻഡിൽ നടക്കുന്ന ഈ മിനിസ്ട്രിയിലേക്ക് കർത്താവിന്റെ പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥം ചോദിച്ചുകൊണ്ടുള്ള ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനുള്ളൊരു ക്ഷണം കർത്താവ് ഈ നാടുകളിലെ സഭയിലൂടെ നമുക്ക് തരുന്നുണ്ട്. അവര് സഭയോട് ചേർന്ന് സഭയ്ക്ക് വേണ്ടി ലോകം മുഴുവനു വേണ്ടി പ്രാർത്ഥിച്ച് ഏകദേശം 2 കോടിയോളം ജപമാല പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യേകമായിട്ട് ഈ നാടുകളിലെ സമർപ്പിച്ചു കഴിഞ്ഞു. വീണ്ടും പെന്തക്കുസ്തയ്ക്ക് വേണ്ടിയുള്ള ഒരുക്ക ദിനങ്ങൾ കൂടിയാണ് നമ്മൾ ഓരോരുത്തരും. ഇതാ മറ്റൊരവസരം കൂടി ആ മിനിസ്ട്രി നമ്മുടെ മുമ്പിൽ വെച്ചു തരികയാണ്. പെന്തക്കുസ്ത തിരുനാൾ ആകുമ്പോഴേക്കും 25 ലക്ഷം ജപമാല കൂടി ചൊല്ലി അമ്മയുടെ കാൽപാദത്തിങ്കൽ സമർപ്പിച്ചുകൊണ്ട് ശിഷ്യരുടെ നടുവിലിരുന്ന് സ്വർഗത്തിന്റെ കൃപയെ ചോദിച്ചു മേടിച്ചു കൊടുത്ത ഒരു അമ്മയെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കർത്താവ് അവസരം തന്നിരിക്കുകയാണ്. ഈ ജപമാലയിലൂടെ സഭയുടെ വലിയൊരു വളർച്ചയെക്കുറിച്ച്, സഭയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ, പ്രത്യേകമായി നമ്മുടെ kerala സഭയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വൈദികരിലേക്ക്, സന്യസ്തരിലേക്ക്, അൽമാരിലേക്കെല്ലാം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പുതിയ ഒരു ഉണർവുണ്ടാകാനെല്ലാം നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ നാളുകളിൽ. പ്രിയപ്പെട്ടവരെ, സ്വർഗം ഓരോ കാലഘട്ടത്തിലും ഓരോ വ്യക്തിയിലൂടെ ഓരോ നിർദ്ദേശങ്ങൾ നമുക്ക് തരികയായി. ഞാനിങ്ങനെ ഈ അടുത്ത നാളിൽ എന്നോട് ഒരാൾ പറയുകയുണ്ടായി, ആൻമരിയ സിസ്റ്ററെ, സിസ്റ്ററിനെ കുറിച്ച് ദൈവത്തിന് എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടാകുമായിരിക്കും, അല്ലെങ്കിൽ സ്വർഗത്തിന്റെ അമ്മയ്ക്ക് സിസ്റ്ററിനോട് എന്തെങ്കിലും പ്രത്യേക സ്നേഹമുണ്ടായിരിക്കും. കാരണം ഒരുപക്ഷെ ഈ 2024 ജനുവരി തൊട്ട് ഇന്ന് വരെ ചിന്തിച്ചു നോക്കുമ്പോൾ ഒരുപാട് യാത്രകൾ നടത്താൻ കർത്താവ് അവസരം തന്നിട്ടുണ്ട്, ശുശ്രൂഷയ്ക്ക് വേണ്ടിയും മറ്റു പല പിൽഗ്രിമേജിനൊക്കെ ആയിട്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ ഞാൻ യാത്ര ചെയ്തതും സന്ദർശിച്ചതുമെല്ലാം അടിക്കടി ഓരോ മാസവും രണ്ടോ മൂന്നോ പരിശുദ്ധ അമ്മയുടെ വളരെ പ്രസിദ്ധമായ തീർത്ഥാടന സ്ഥലങ്ങളിലേക്കെല്ലാം യാത്ര ചെയ്യാനായിട്ട് സ്വർഗം ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തി പറഞ്ഞ വാക്ക് എന്റെ മനസ്സിനെ ഒത്തിരി സ്വാധീനിച്ചു. അതിന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, പരിശുദ്ധ അമ്മ പ്രാർത്ഥനയുടെ അമ്മയാണ്. ഇന്ന് നമ്മുടെയും നമ്മുടെ സഭയുടെയും നമ്മുടെ വ്യക്തിജീവിതത്തിലൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായി നമ്മൾ മാറണം. ലോകത്തില് എവിടെയെല്ലാം പ്രശ്നങ്ങളും പരിഹരിക്കാനാവാത്ത പ്രതിസന്ധികളും കടന്നു വന്നിട്ടുണ്ടോ അവിടെയൊക്കെ സ്വർഗത്തിന്റെ അമ്മ കടന്നു വന്ന് ജപമാലകൾ കയ്യിലെടുത്ത് പ്രാർത്ഥിക്കാൻ ദൈവജനത്തെ നമ്മളെ ഉദ്ബോധിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നിങ്ങളോടും അത് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക.
പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാലകൾ കയ്യിലെടുത്ത് പ്രാർത്ഥിക്കാനുള്ള വലിയൊരു കൃപ അമ്മ നമ്മൾക്ക് തരികയാണ്. ഈ പന്തക്കുസ്താ ദിനത്തിലൂടെ അമ്മയിൽ വിളങ്ങിയിരുന്ന ആ വലിയ ദൈവവിശ്വാസത്തിന്റെ, ദൈവസ്നേഹത്തിന്റെ, ദൈവശരണത്തിന്റെ പുണ്യങ്ങൾ നമ്മളിലേക്ക് നിറഞ്ഞുകൊണ്ട് ജപമാലകൾ കരങ്ങളിലെടുത്ത് ആർത്തിയോടെ ആവേശത്തോടെ 25 ലക്ഷം ജപമാല മെയ് 19 പൂർത്തിയാക്കാനായി നമുക്കും പങ്കുചേരാം. അതിനുള്ള പ്രയത്നത്തിലൂടെ കർത്താവിന്റെ ആത്മാവ് തെരഞ്ഞെടുത്ത വ്യക്തികൾക്ക് ഇനിയും ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അമ്മ വഴി ഈശോയിലേക്ക് എത്തിച്ചേരുമ്പോൾ ഈശോയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കാനുള്ള വലിയ കൃപയാണ് പരിശുദ്ധ അമ്മ നമുക്ക് തരിക. ഓരോ ജപമാലയിലും അമ്മയുടെ മാറോട് ചാരിക്കിടക്കുന്ന ഈശോയെ കണ്ടെത്തുവാൻ, ഓരോ ജപമാല മണികളിലും കുരിശിന്റെ വഴിയിലെ പുത്രന്റെ യാത്രയിൽ കൂടെ നടക്കുന്ന ഒരമ്മയെ കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെയും സഭയുടെ ജീവിതത്തിന്റെയും പ്രതിസന്ധികളേറിയ ജീവിതങ്ങളുടെയും വഴികളിൽ അമ്മ കൂട്ടിരിക്കാൻ കാൽവരി മലയിലേക്കുള്ള യാത്രയിൽ പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കട്ടെ പ്രിയപ്പെട്ടവരെ. അതിനായി ജപമാല കയ്യിലെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ജപമാലയിലൂടെ ഈ വലിയ കൃപ നമുക്ക് തരട്ടെ. ഇതിനായി ദൈവം ഒരുക്കിയ എല്ലാവർക്കും എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഒപ്പം തന്നെ സ്വർഗത്തിന്റെ ആഹ്വാനത്തെ പൂർത്തീകരിക്കാൻ ദൈവം അനേക മക്കളെ കൂട്ടിച്ചേർക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി പരിശ്രമിക്കാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.